ഇന്ന് എനിക്ക് പല മഹല്ലത്തിൽ നിന്നും കേൾക്കാൻ സാധിച്ചു, ഇപ്പോൾ പുതിയ പ്രവർത്തകന്മാർ മഹലില് സമസ്തന്റേതാണെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അവരെ ഇതേവരെ സമസ്തന്റെ സ്റ്റേജിലോ ഒരു സദസ്സിലോ കണ്ടിട്ടില്ല. പുതിയ കുറെ ആൾക്കാര് വെള്ളക്കുപ്പായം ഇട്ടിട്ട് വന്നിട്ടുണ്ട് എന്ന് എന്നോട് ചില മഹല്ലുകാർ പറഞ്ഞു. വളരെ ആസൂത്രിതമായ നീക്കമാണ് അത്, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പണ്ട് പള്ളികൾ പിടിച്ചെടുത്തു. നമ്മുടെ അടുത്തുള്ള പള്ളി നമുക്ക് നഷ്ടപ്പെട്ട പള്ളിയാണ്. കുറച്ചങ്ങോട്ട് പോയാൽ ഷാദിൽ പള്ളി നമുക്ക് നഷ്ടപ്പെട്ടതാണ്. അതേപോലെ ഈ കോഴിക്കോട് പല പള്ളികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം നിങ്ങളെപ്പോലെ അന്ന് ചുറുചുറുക്കുള്ള എസ് കെ എസ് എസ് എഫ് ഉണ്ടായില്ല. അതുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം. നമ്മുടെ പള്ളികൾ ഭാവിയിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളെ പള്ളികളിൽ, നമ്മുടെ പള്ളി കമ്മിറ്റിയിൽ മുജാഹിദീങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്കാരും രണ്ടും കെട്ടവരും കയറി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരും അതേപോലെ പണ്ഡിതന്മാരും ദാരിമികളും ഫൈലിമാരും റഹ്മാനികളും എല്ലാ പണ്ഡിതന്മാരും അൽഹംദുലില്ലാ നമ്മൾക്ക് സന്തോഷമുണ്ട്. കാരണം ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും ആലിമീങ്ങളും ബഹുഭൂരിഭാഗം മുഴുവൻ മുഅല്ലിമീങ്ങളും അതേപോലെ ബഹുമാനപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും പല സംഘടനയും നമ്മുടെ എസ് കെ എസ് എസ് എഫും എല്ലാം സമസ്തന്റെ പിന്നിലാണ്. അതുകൊണ്ട് നമ്മൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇനി ഈ നമ്മളുടെ ഈ മഹല്ലത്തുകളിലൊക്കെ മറ്റുള്ളവർ നുഴഞ്ഞു കയറുന്നതിന്റെ കാരണം നമ്മളെ മുസ്ലിംമാര് അതിലുണ്ടാകാതിരിക്കാൻ അവർ വളരെ ആസൂത്രിതമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മഹല്ലത്തിന്റെ ജനറൽ ബോഡി കൂടിയാൽ അവിടെ മുസ്ലിംമാരെ കാണില്ല. അവരുടെ ആസൂത്രിതമായ ശ്രമമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ധാർമ്മികരുണ്ടാകും, ആ മഹല്ലത്തിൽ ഫൈലിമാരുണ്ടാകും, അതേപോലെ എല്ലാ ഒരുപാട് പണ്ഡിതന്മാരുണ്ടാവും. എന്നിട്ട് അവരൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് പള്ളി കമ്മിറ്റിയിൽ വരാൻ നേരത്തെ എം എസ് I C പറഞ്ഞ പോലെയുള്ള വിഭാഗമാണ്, ആലിമീങ്ങളായിരിക്കില്ല, അവരാണ് പള്ളി കമ്മിറ്റിയിൽ വരാൻ. എന്നിട്ട് എന്താ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പിടിച്ചെടുത്ത പള്ളിയിലൊന്നും സ്വലാത്ത് നാരിയ സ്വലാത്ത് നടക്കുന്നില്ലല്ലോ. ഈ പിടിച്ച പള്ളിയിലൊന്നും ബദർ മൗലൂദും മുഹീദ്ദീൻ മൗലൂദ് മോതൽ നിർത്ത ശിർക്കല്ലേ? എന്നാൽ ഇപ്പോൾ അധിക പള്ളിയിലും അധിക പള്ളികളിലും മൗലൂദ് കഴിക്കുന്നില്ല. പിന്നെ ഒരാൾ പറഞ്ഞല്ലോ, മൗലൂദ് കഴിക്കാതെ എനിക്ക് തന്നെ മൂട്ടായി കൊടുത്താൽ മതി. ഇപ്പൊ പുതിയൊരു ഫത്വ ഇറങ്ങിയില്ലേ, നേരത്തെ പറഞ്ഞ ആള് മിഠായി കൊടുത്താൽ മതി എന്ന് പറയല്ലോ. അപ്പൊ അങ്ങനെ മൗലൂദിനെയും റസൂലുള്ളാഹിയോടുള്ളതായ മഹബത്തിനെയൊക്കെ ചെറുതാക്കി കാണിക്കുകയാണ്. അതുകൊണ്ട് പല പള്ളികളിലും ഇപ്പോൾ ബദർ മൗലൂദും അതേപോലെ റിഫായ് റാത്തീബും മൊഹിദ്ദീൻ ശേഖിന്റെ റാത്തീബും, എന്തിനേറെ മസ്ജിദുന്നൂർ പോലും നമ്മുടെ ചില പള്ളികളിൽ, സുന്നി സമസ്തന്റെ പള്ളികളിൽ നടത്താതിരിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇങ്ങനെ ഒന്നും ശ്രദ്ധിക്കാതിരുന്നാൽ, നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ആ മജ്ലിസുന്നൂർ മജ്ലിസുന്നൂർ നമ്മളെ പള്ളിയിൽ ചിലർ കമ്മിറ്റിക്കാർ നടത്തുന്നില്ല, സമസ്തന്റെ പള്ളിയിൽ. എന്താ കാരണം? അതിൽ ഈ കൊണ്ട് നടക്കുന്നവരെ പോലെയുള്ള ചില അർദ്ധ മുജാഹിദീങ്ങൾ കയറി നിന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു മുജാഹിദിന്റെ പള്ളി കമ്മിറ്റിയിൽ സുന്നികളുണ്ടോ? ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടു തരികയാണ്. ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിന്റെ ജമാഅത്തെ ഇസ്ലാമിന്റെ പള്ളികളിൽ ഏതെങ്കിലും സുന്നിയുണ്ടോ? ആരും കയറ്റില്ലല്ലോ. എന്തിനേറെ എ പിക്കാരെ കമ്മിറ്റിയിൽ സുന്നി സമസ്തക്കാരുണ്ടോ? അവര് പ്രവേശിപ്പിക്കുകയില്ല, നമ്മളെന്താ അങ്ങോട്ട് പോവുകയില്ല. പിന്നെ നമ്മളെ പള്ളി കമ്മിറ്റിയിൽ എന്തിനാണ് ഇവരൊക്കെ കയറിക്കൂടുന്നത്? ചിന്തിക്കണ്ടല്ലേ, അത് ഒരു ചിന്താ വിഷയമല്ലേ. അപ്പൊ അവരുടെ തന്ത്രം എന്താണ്? ഭാവിയിൽ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട്. കാരണം ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടോ മൂന്നോ രണ്ട് മാഷുമാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്ലർക്കുണ്ടാവും ഈ കമ്മിറ്റിയിൽ. അവനെ സെക്രട്ടറി ആക്കാം, അല്ലെങ്കിൽ അവനെ ജോയിന്റ് സെക്രട്ടറി ആക്കാം എന്ന് പറയും. എന്നിട്ട് പതുക്കെ പതുക്കെ അവർ ചെയ്യുക എന്താണെന്നോ, ഒന്നാമത് ബദരീങ്ങളാണ്ട് നിർത്തും, അതല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ട് നിർത്തും, അല്ലെങ്കിൽ റിഫായി ഷെയ്ഖിന്റെ ആണ്ട് നിർത്തും. അവസാനിപ്പോ ചിലയിടത്ത് മജ്ലിസുന്നൂറും നിർത്തുന്നുണ്ട്. അപകടകരമാണ് ഇതൊക്കെ. നമ്മൾ പറയുമ്പോ പണ്ട് ഇവർ പ്രസംഗിച്ചവര്, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലര് നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോ അവർ സന്തോഷിക്കണം, അവർ വെറുക്കരുത്. അവർ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാഅത്തുകാരെയും പൂർണ്ണമായും അതിനോട് അനുഭാവമുള്ളവരെയും പൂർണ്ണമായും നമ്മുടെ സുന്നി പള്ളികളിൽ നിന്ന് അഥവാ സമസ്തന്റെ ആശയാദർശം അനുസരിച്ച് നടക്കുന്ന പള്ളികളിൽ നിന്ന് അവര് നമ്മുടെ കമ്മിറ്റികളിൽ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോ എല്ലാ മഹല്ലത്തിലും പ്രവർത്തനം നടക്കുന്നുണ്ടല്ലോ. അതിന്റെ പരിണിത ഫലമായി ചിലപ്പോ ഈ നപുസ നപുംസലിംഗങ്ങളില്ലേ, മുജാഹിദും സുന്നിയല്ലാത്ത വിഭാഗം, അങ്ങനെയുള്ളവർ കയറിക്കൂടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളവരെല്ലാം വളരെയധികം ജാഗ്രതയായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.